അങ്ങനെ ഇന്ന് നട്ടുച്ചയ്ക്ക് നമ്മുടെ ശ്രീ കണ്ണമ്പുഴ ദേവീക്ഷേത്രത്തിലെ താലപ്പൊലിയോടനുബന്ധിച്ചുള്ള കഥനവെടി ഉച്ചയ്ക്ക് 12:15-നായിരുന്നു കേട്ടോ. നട്ടുച്ചയ്ക്കായിരുന്നു. പക്ഷെ ഉച്ചയാണോ അല്ലെ ചൂടാണെന്നൊന്നും വകവയ്ക്കാതെയാണ് ആൾക്കാരെല്ലാവരും ഇത് കാണാൻ വന്നത്. നമ്മളതുപോലെ തന്നെ അങ്ങോട്ട് ഉച്ചയ്ക്ക് ചെന്നു. 2024 കഥനയാണ് ഇപ്രാവശ്യം വെച്ചിരുന്നത്. അപ്പോഴാണ് നമ്മുടെ ആന, പിന്നെ ആനയ്ക്ക് എന്ത് കഥന, വഴി മാറ്റടാന്ന് പറഞ്ഞ പുള്ളി അവിടെ കടന്നുപോയി സിമ്പിളായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളും ക്ലൈമാക്സിൻ്റെ അവിടേക്ക്, ഇവിടെയാണ് നമ്മുടെ കൂട്ടപ്പൊരിച്ചിൽ വരുന്നത്. അപ്പോൾ ഈ സൈഡിലുള്ള വീട്ടിലേക്ക് നമ്മളും കയറിയാണ് നിന്നു. സംഭവം ജഗജാല കില്ലാടിയായിരുന്നു കേട്ടോ. നമ്മളൊക്കെ വിചാരിക്കണതിൻ്റെ അപ്പുറത്തുള്ള സാധനമാണ് കഥനവെടി. തീ ഇരിക്കണ സൈഡിൽ ഇങ്ങനെ ഒറ്റ വെടി കണ്ട അവൻ ആളെ കൊല്ലും. പൂശ പൂശ സാധനമാണ്. മരുന്നൊക്കെ ഇട്ട് അങ്ങനെ കഥനയ്ക്ക് തീ കൊടുക്കാനുള്ള സെറ്റപ്പാണ് അവർ ചെയ്തുകൊണ്ടിരിക്കണത്.
ഇതില് കാണുന്ന കഥന താങ്കൾ ചിലപ്പോ ശബ്ദം കൊണ്ട്
ആ സൈഡിൽ ആ പൊട്ടണ ഫോട്ടോ.
അടുത്തുനിന്ന് കണ്ട നമ്മുടെ ഒക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഓടി ഇറങ്ങി. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, അതിൻ്റെ അപ്പുറമായിരുന്നു. സൂപ്പർ പരിപാടി.